ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉണ്ടല്ലോ കിട്ടുക്കുന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുക. എങ്ങോട്ടാ വന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം പാലക്കാട്ടിലേക്ക്. പാലക്കാട് എന്ന് വെച്ചാൽ അത് തന്നെ ഏത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഗ്രാമീണ കാഴ്ചകൾ കാണാൻ, അതായത് നമ്മുടെ കൊട്ടാരവും പിന്നെ കുറേ ഇല്ലങ്ങളും പിന്നെ നമ്മുടെ കൊല്ലങ്കോട്, അത് തന്നെ കൊല്ലങ്കോട്ടേക്കാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡയറക്റ്റ് ഞാൻ കൊല്ലങ്കോട് പോകുക, എനിക്കറിയാം നിങ്ങൾ കുറേ കൊല്ലങ്കോടിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ കൊല്ലങ്കോട് മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് അനന്തഭദ്രത്തിലെ ആ കാവും ആ ഒരു കുളവും കാര്യങ്ങളും പിന്നെ അവിടുത്തെ മനകളും കാര്യങ്ങളും എല്ലാം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കൊല്ലങ്കോട്ടേക്കുള്ള യാത്രയിലെ ഒരു സ്ഥലത്ത് ഇപ്പം ഇറങ്ങിയേക്കുവാണ്. നോക്കി, എനിക്കൊന്ന് ഇൻട്രോ എടുക്കാൻ ഇതിലും ബെറ്റർ സ്ഥലങ്ങളില്ല. നമുക്ക് അങ്ങോട്ടേക്കൊക്കെ നോക്കിയാൽ കാണാം കേട്ടോ, നല്ല കിടുക്കൻ നെൽപ്പാടം. എനിക്കത് പോകുന്ന വഴിയിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഈ പറയുന്ന നെൽപ്പാടങ്ങളാണ് കേട്ടോ. ആ നെൽപ്പാടങ്ങളിൽ ഒരു രക്ഷയില്ല എന്ന് പാലക്കാട് ഗ്രാമീണ ഭംഗികൾ ഇനിയും കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം എങ്ങനെ തുടങ്ങുമല്ലേ? നല്ല ഇല്ലങ്ങളും കാവും ഗ്രാമീണ കാഴ്ചകളും ഒക്കെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എങ്ങനെയാ, കൂടെ പോരുമല്ലേ?
അങ്ങനെ നമ്മൾ ഏകദേശം പത്തനംതിട്ടയിൽ നിന്നും ഒരു മൂന്നര ആയപ്പോഴേക്ക് ഇറങ്ങി. ഇന്ന് നമുക്ക് ട്രാവൽ മാത്രമാണുള്ളത്. ഓൾറെഡി ലേറ്റായാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തതും ഇറങ്ങിയതും. സോ ഇന്ന് നേരെ നമ്മൾ ഹോട്ടലിൽ പോയി റെസ്റ്റ് എടുത്ത് നാളത്തേക്ക് ഫുൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്.
അങ്ങനെ നമ്മളുണ്ടല്ലോ തൊടുപുഴ പോകുന്ന ഹോട്ടലിലോട്ട്. ഇപ്പം നമ്മൾ ചായ കുടിക്കാൻ തോന്നിയിട്ട് ഈ ഒരു കടയിൽ കയറി. കുഴപ്പമില്ല, നല്ല ബജ്ജിയും കാര്യങ്ങളും, ബജ്ജി ബാക്കി ഈ പറഞ്ഞിട്ട് കോളിഫ്ലവർ എല്ലാം നല്ലതായിരുന്നു, ചായയും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ നേരെ നമ്മുടെ യാത്ര തുടങ്ങുവാണ്. അപ്പം നമ്മളുണ്ടല്ലോ ഇപ്പം തൊടുപുഴ പോകുന്ന റോഡിലോട്ട് ഇപ്പം എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു നാല് മൂന്നര എന്തായപ്പോഴത്തേക്ക് ഇറങ്ങി മൂന്നര ആയപ്പോഴത്തേക്ക് ഇറങ്ങി ഇപ്പം നമുക്ക് ആറേകാലായി. നമ്മളിപ്പോൾ തൊടുപുഴ എത്തി. നമുക്ക് മാപ്പിൽ ആക്ച്വലി കാണിക്കുന്നത് ഏകദേശം ഒരു നാല് ടു അഞ്ച് മണിക്കൂറാണ് ഇനിയുള്ള ദൂരം കേട്ടോ. ഏകദേശം ഏഴ് മണിക്കൂറാണ് ടോട്ടൽ കാണിച്ചത്. അപ്പോൾ ഏഴ് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇനി ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ചെല്ലും. നമ്മൾ ഓൾറെഡി നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം നമ്മൾ പോകുന്ന വഴി വെച്ചാൽ അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് നേരെ ചാലക്കുടി, ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പം നമുക്കിനി പോകുന്ന യാത്രയിൽ കാഴ്ചകൾ നമുക്ക് പതുക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇപ്പം ഷൊർണൂർ ജംഗ്ഷനിലായിരുന്നു നമ്മളിപ്പം സ്റ്റേ എടുത്തിരിക്കുന്നത്. അവിടെ നമ്മളിപ്പോൾ ഇറങ്ങി ഇറങ്ങി നമ്മൾ പിന്നെ നേരെ പോകുന്നത് ഇന്നലെ പറഞ്ഞിട്ട് തന്നെ ദിഗംബരനെ കാണാനാണ്. നമ്മളിനി അവിടെ പോയിട്ട് അവിടെ നമ്മൾ കുറച്ച് പരിപാടിയുണ്ട്, അവിടെ പോകണം. പിന്നെ കുറച്ച് പഠിക്കും വരിക്കാശ്ശേരി മനയിൽ പോകണം, അവിടുന്ന് നമ്മൾ കൊല്ലങ്കോട് പോകണം. അങ്ങനെ കുറച്ച് ഇന്നത്തെ പ്ലാന് ഇന്നാണ് കറക്കം മൊത്തം. ഇന്നലെ നമ്മൾ ആക്ച്വലി വന്നപ്പോൾ ഏകദേശം പതിനൊന്നര എന്തോ കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പം നമ്മൾ ഷൊർണൂർ ജംഗ്ഷൻ്റെ നേരെ മുമ്പിലുള്ള ഒരു റിസോർട്ടിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തു. റൂമൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ ഇപ്പം രാവിലെ ആണെങ്കിൽ ഫുഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. സമയം ഏകദേശം ഒരു പത്തരയായി. ഇന്നലെ നമ്മൾ വന്നപ്പോൾ തന്നെ അതിലും പതിനൊന്നരയായി. അതുകൊണ്ട് തന്നെ എന്താ നമുക്കധികം വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നാണ് ഫുൾ ട്രിപ്പിൻ്റെ. അപ്പോൾ എങ്ങനെ നമുക്ക് പാലക്കാടിലെ ഫുഡും അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ യാത്ര നമുക്ക് തുടങ്ങാം. അപ്പോൾ വാ.
അപ്പം നമ്മളുണ്ടല്ലോ ഇപ്പം ചിറ്റാടിയേത്ത് മനയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ അനന്തഭദ്രം ഷൂട്ട് ചെയ്ത ആ ഒരു മനയാണ് അവിടെ. പക്ഷേ നമ്മളിപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടെ ഇപ്പം ആൾക്കാരെ കയറ്റുന്നില്ലെന്നാണ് നമുക്കിപ്പം ലാസ്റ്റായിട്ട് അറിയാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലൊക്കെയാണ് ഇങ്ങനെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നത്. ഞങ്ങളന്ന് വലിയ കാര്യത്തെ ഇവിടെ വരാം, നമ്മുടെ ദിഗംബരൻ ആഭിചാരം ചെയ്ത കുളമൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഒന്നും നടന്നില്ല. ഇപ്പം ഇവിടെ കയറ്റുന്നില്ലെന്നാണ് നമുക്കിവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അതോ ആ കാണുന്നില്ലേ, അതാണ് ആക്ച്വലി മന. ഈ കാണുന്നതാണ് അവിടുത്തെ ഷൂട്ടിങ് നടന്ന മനയും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് ഈ ഒരു വഴികൂടെ ജസ്റ്റ് നടക്കാവുന്നേ ഉള്ളൂ, അല്ലാതെ ഒരു ഗുണവുമില്ല കേട്ടോ. ഇവിടെ വന്നിട്ടിപ്പം എനിക്കൊന്ന് നേരത്തെ ആൾക്കാരെ കയറ്റുമെന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ കുളത്തിൻ്റെ ആണെങ്കിലും ആ ഒരു നടക്കുന്ന വഴിയാണെങ്കിലും അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഇത് ആ കാണുന്നതാണ് മനകൾ കേട്ടോ. ആ കാണുന്നതാണ് മനകൾ. ഇതുവഴി വഴിയുണ്ട്, പക്ഷേങ്കിൽ ഇപ്പം ഇവിടെ നമ്മൾ പൂട്ടിയിട്ടേക്കാണ്, ലോക്കഡാണ്. അപ്പോൾ നമുക്ക് അവിടോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടെ നിന്നാൽ നമുക്ക് ആക്ച്വലി ട്രെയിനിൻ്റെ ശബ്ദവും കാര്യങ്ങളും എല്ലാം കേൾക്കാം. ഇത് ഇപ്പം ട്രെയിനിൻ്റെ കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. നോക്കട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ ആ ഒരു മറവിമത്തായുടെ സീനൊക്കെ നടന്ന ആ സ്ഥലത്ത് പോകാൻ പറ്റുമോ നിങ്ങൾ നോക്കട്ടെ. പിന്നെ അതുകൊണ്ട് ആ ഒരു ഏരിയയിലിട്ടോ ഒരു ചെറിയൊരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അതുകൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് ഇവിടെ നമുക്ക് തെറിക്കും കേട്ടോ. ഇവിടുന്ന് അപ്പം നമ്മൾ വന്നത് ടോട്ടലി ഫെയിലായിരുന്നു. ഇത് നമുക്ക് മുമ്പേ കയറിയ ആ ഒരു വഴിയുടെ സൈഡിലെ വഴിയാണ്. ഇത് എനിക്ക് നേരത്തെ വഴിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് ലോക്ക്ഡാണ്. മീൻസ് ഇങ്ങനെ എന്തൊക്കെ വെച്ചിട്ട് അടച്ചേക്കുവാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് കാണാൻ പറ്റും അങ്ങോട്ടുള്ള വഴി, പക്ഷെ കാര്യമൊന്നുമില്ല, നമുക്ക് കയറാൻ ഒന്നിനും പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉള്ള ഒരു പീസ് ഓഫ് മൈൻഡ് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കാരാക്കാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നമുക്കൊരു നല്ല മരവും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. നല്ല വൈബാണ് കേട്ടോ. ആഹാ, ഇവിടെ കിട്ടുന്നൊരു ഷോട്ട് എടുക്കാൻ പറ്റിയ സാധനം കേട്ടോ. അതായത് ഈ കാണുന്നത് അമ്പലമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറകേക്കൂടാണ് നമ്മുടെ ട്രെയിൻ പോകുന്നത്. ഇത് നമ്മുടെ ഈ പറഞ്ഞ ഇല്ലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഒരു കാവാണ്. അപ്പോൾ അവിടെ നമുക്ക് കയറിയിട്ട് ബാക്കി വീഡിയോസ് നോക്കാമേ. ഇത് നമ്മുടെ അമ്പലത്തിനകത്താണ് കേട്ടോ. ഇവിടെ ഒരു ആലൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമുക്കൊരു ട്രെയിൻ പാളമൊക്കെ കാണാം കേട്ടോ. അപ്പം മന കാണാൻ വരുന്നവർ ഞാനൊന്നും പറഞ്ഞിട്ട് വരണമെന്ന് ചോദിച്ചാൽ മന കാണാനായിട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവിടെ എന്തായാലും കയറ്റാൻ പറ്റത്തില്ല. ഞാനന്നേ അവിടുത്തെ കുളവും കാര്യങ്ങളൊക്കെ കാണാനാണ് മെയിനായിട്ട് വന്നത്. നമുക്കറിയാലോ, ആ സിനിമ കാണുമ്പോൾ അറിയാലോ അതിനകത്തെ ഭംഗിയൊക്കെ. അപ്പം അതൊന്നും ഒരു കാര്യമില്ല, നമുക്ക് വരത്തില്ല. ഇതതിന് തൊട്ടടുത്തുള്ളൊരു കാവാണ് കേട്ടോ. അപ്പം അത് കാണാം. ഇവിടെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും രസം ഈ ഒരു കാവിൻ്റെ നേരെ ബാക്കിലുണ്ട് ആ കാണുന്നൊരു റെയിൽവേ പാളമാണ് കേട്ടോ. അപ്പം അങ്ങും ബാക്കിലായിട്ടും കുറേ മലകളും കാര്യങ്ങളൊക്കെ കാണാം. രസമുണ്ട്, സ്ഥലം നല്ല രസമുണ്ട്. അതായത് ഒരു ഉൾഗ്രാമവും കാഴ്ച ഒരു അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളുമായിട്ടൊക്കെ കൊള്ളാമെന്നല്ലാതെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മന കാണാനായിട്ട് വരാമെന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട, കാരണം അങ്ങനെയില്ല, വലിയൊരു രസമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം അടച്ചിട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു കാര്യമില്ല.
അങ്ങനെ നമ്മൾ ചിറ്റാടിയേത്ത് മനയിൽ നിന്നും ഇറങ്ങി നമ്മൾ നേരെ ഈ പോകുന്നത് വരിക്കാശ്ശേരി മനയിലേക്കാണ്. പോകുന്ന വഴി ഒട്ടും വീതിയില്ലാത്ത ഒരു റോഡാണ്. അതിലും ഭയങ്കരം നല്ല ഹെവി തിരക്കാണ്. ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത് ആക്ച്വലി ഒരു അവധി ദിവസമാണ്. അത് അബദ്ധമായി പോയി എന്ന് തോന്നുന്ന പോലെയുള്ള തിരക്കാണ് ഇവിടെ. അങ്ങനെ നമ്മളിപ്പോൾ വരിക്കാശ്ശേരി മനയിലെത്തി. ദിഗംബരന്റെ സ്ഥലം പോയി തേഞ്ഞ് ഇവിടെ വന്ന് ഇവിടെയും തേഞ്ഞു എന്ന് വേണം പറയാൻ. അത് മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ റിയൽ റീൽ ലൈഫ് കാണുന്ന പോലെ ഭയങ്കര തിരക്കാണ് ഇവിടെ ഫുള്ള്. മര്യാദയ്ക്കൊരു വീഡിയോ എടുക്കാനോ ഒന്ന് കണ്ട് ആസ്വദിക്കാനോ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇവിടെ. സോ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിലും മാക്സിമം ഒരു അവധി ദിവസം അല്ലാത്ത ഡേ നോക്കി വരാൻ നോക്കുക. എത്രയോ പടങ്ങൾ ഷൂട്ട് ചെയ്ത് മലയാളികളുടെ ഇടയിലേക്ക് അത്ര ആഞ്ഞിറങ്ങിയ ഒരു മനയാണ് വരിക്കാശ്ശേരി മന. നമ്മുടെ സ്വന്തം മംഗലശ്ശേരി നീലകണ്ഠനും അറക്കൽ മാധവനുണ്ണിയും ചിറക്കൽ ശ്രീഹരിയുമൊക്കെ മലയാളികളിലേക്ക് അത്രമേൽ സ്വീകരിക്കപ്പെട്ടതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ മനയും. മലയാള സിനിമയുടെ തറവാടെന്നാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മന അറിയപ്പെടുന്നത്. ഏകദേശം എൺപതോളം മലയാള സിനിമകളും കൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്കക്കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന വരിക്കാശ്ശേരി മന നിർമ്മിക്കുന്നത്. മുന്നൂറ് വർഷം പഴക്കമുള്ള ആറ് ഏക്കറോളം സ്ഥലമടങ്ങിയ സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പാലം കഴിഞ്ഞ് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് പോയാൽ മനിശ്ശേരിയിലെത്തും. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ചെറു റോഡ് ഏതാണ്ട് ഒരു കിലോമീറ്റർ പോയാൽ വലത്തുവശത്ത് തന്നെ കാണാം മന. പാലക്കാട് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് വരിക്കാശ്ശേരി മനയിലേക്ക്. മനയ്ക്കകത്തായി ഒരു അമ്പലവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള പ്രവേശനം സമയാടിസ്ഥാനത്തിലാണെന്നാണ് തോന്നുന്നത്. അപ്പോ മന കണ്ട് ആസ്വദിക്കാൻ വരുന്നവർ തീർച്ചയായും തിരക്കില്ലാത്ത ഒരു ദിവസം നോക്കി വരാൻ നോക്കണേ. നമ്മളിപ്പോൾ അങ്ങനെ വരിക്കാശ്ശേരി മനയിൽ നിന്നും ഇറങ്ങി ഒറ്റപ്പാലം കഴിഞ്ഞ് ഭാരതപ്പുഴയുടെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ വലിപ്പം ഈ പാലത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകാം എന്ത് വലിപ്പത്തിലാണ് കിടക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ അടുത്ത ലക്ഷ്യം ഈ യാത്രയുടെ മെയിൻ ലൊക്കേഷനായ കൊല്ലങ്കോട്ടേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അമ്പത്തൊമ്പത് കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട് കൊല്ലങ്കോട് വരെ. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം മായന്നൂർ പാലം കയറി നേരെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മളുണ്ടല്ലോ ഇപ്പം നേരെ കൊല്ലങ്കോട് പോകുന്ന വഴിക്കാണേ. കൊല്ലങ്കോട് പോകുന്ന വഴിക്ക് നല്ല കിടുക്കം കാഴ്ചകളാണ് കേട്ടോ. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല കിടുക്കം നെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങ് കുറേ നമ്മുടെ സഹ്യപർവ്വതം പോലെ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന കുറേ മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കിടുക്കം കാഴ്ചകളാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം.
പോകുന്ന വഴി അങ്ങ് ദൂരെയായി നെല്ലുകളുടെ പാടത്തിന് സൈഡിലായി തല ഉയർത്തി നിൽക്കുന്ന ഒരു പാറയും അതിനു മുകളിലായി ഒരു നല്ല ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഇരു സൈഡിലുമായി നെല്ലിന് നടുവിലായി പനകൾ ഉയരത്തിൽ നിൽക്കുന്ന കാഴ്ചകളും അതിമനോഹരം തന്നെയാണ്. അങ്ങനെ കൊല്ലങ്കോട് എത്താറായപ്പോഴേക്ക് അത്രമേൽ കുളിർമ തരുന്ന കാഴ്ചകൾ നമ്മളെ തേടി എത്തിയിരുന്നു. രണ്ട് സൈഡിലുമായി നിറഞ്ഞു നിൽക്കുന്ന പച്ച വിരിച്ച നെൽപ്പാടവും സൈഡിലായി നെല്ലിയാമ്പതി മലനിരകളുമായി ഒരു ഗ്രാമം മുഴുവൻ നമ്മുടെ മനസ്സിനെയും നമ്മുടെ സ്വപ്നങ്ങളെയും തൊണ്ണൂറ് കാലങ്ങളിലേക്ക് കൊണ്ടുചെല്ലുന്ന അത്രമേൽ പ്രിയപ്പെട്ട കാഴ്ചകളാണ് നമ്മുടെ കണ്ണുകളിലേക്ക് എത്തുന്നത്. കേരളത്തിലെ നെല്ലറയെന്ന് എന്തുകൊണ്ട് പാലക്കാടിനെ പറയുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന അത്ര മനോഹരമായ നെൽപ്പാടങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ അത്രമേൽ സമാധാനം തരുന്ന കാഴ്ചകളിലൂടെ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക് കടന്നേ. ഇവിടെ നമുക്ക് കാണുവാൻ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങഞ്ചിറ, വെള്ളരിമേട് വെള്ളച്ചാട്ടം, സുക്രിയാൽ വെള്ളച്ചാട്ടം തുടങ്ങി ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ കൂടെ തന്നെ റീലുകളിലൂടെ ഹിറ്റായി മാറിയ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയും പെരിങ്ങോട്ടുശ്ശേരി കളവും ഒട്ടനവധി ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടെയായ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രവും ഒക്കെ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ട്. അതുപോലെ ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും നമുക്ക് പോകുവാൻ കഴിയുമോ എന്ന് അറിയൂല. കാരണം ഇന്നലെ റൂമിൽ വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിരുന്നു. കൂടാതെ രാവിലെ എഴുന്നേറ്റ് രണ്ട് സ്ഥലത്തും പോയി കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ തന്നെ ഏകദേശം സമയം രണ്ടരയാകുന്നു. എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം സ്ഥലങ്ങളും കാഴ്ചകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ കൊല്ലങ്കോട്ട് സർപ്രൈസായി കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങളെ കാത്തിരുന്നത്. അത് ഞാൻ വഴിയെ പറയാമേ.
അങ്ങനെ നമ്മളുണ്ടല്ലോ ഇപ്പം ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലെടുത്തിട്ടുണ്ട്. അറിയാലോ, നമുക്ക് കൊല്ലങ്കോട് വരുമ്പോൾ ഇവിടെ നിർത്തിയില്ലെങ്കിൽ ഒരു മനസ്സിനൊരു സുഖമില്ലെന്ന് പറയുന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി കുറച്ചുകൂടെ കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് നമ്മളിവിടാണ് നിർത്തി. ഇവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് പതുക്കെ നമുക്ക് കൊല്ലങ്കോടിൻ്റെ ഗ്രാമീണ കാഴ്ചകളിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ എന്തായാലും പോയിട്ടൊരു ചായ എല്ലാം കുടിച്ചിട്ട് അവിടോട്ട് പോട്ട് കേട്ടോ. നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയുടെ അടുത്താണ് ഇത്. നല്ല മാവും തോട്ടം കേട്ടോ ഇവിടെ മൊത്തം. നമ്മൾ അടുത്തുണ്ടല്ലോ ഇവിടെ ഒരു നെല്ല് ശേഖരിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കത് അറിയത്തില്ല. ഇനി ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയുടെ അവിടെ നിന്ന് ലെഫ്റ്റും റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്. അത് എങ്ങോട്ടേക്കാണെന്ന് നോക്കണം ആ വഴി പോകുന്നത്. അപ്പോൾ അതൂടെ നോക്കിയിട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ടേക്ക് പോകാൻ പോക്കട്ടെ. ഇപ്പം ചായ പറഞ്ഞിട്ടുണ്ട്, ചായയൊക്കെ കുടിച്ച് ഉച്ചയായി, ഒരു ഉച്ച സമയമായി. അപ്പം നമുക്കിനി ചായയൊക്കെ കുടിച്ച് പതിയെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഈ കാണുന്ന നമുക്ക് ലെഫ്റ്റിലേക്ക് ഈ വഴിയാണ് നമ്മുടെ കളത്തിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് ഫുഡും കിട്ടും. പിന്നെ അങ്ങോട്ടേക്ക് ഇനി പോകാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ പാല് വന്നേ ഉള്ളൂ. ഇപ്പം ഇപ്പം പാല് ചൂടാക്കിയിട്ടാണ് നമുക്ക് ചായ കിട്ടാൻ. ഇവിടെ ഇങ്ങനെയാണ് പാലും കൊണ്ടൊക്കെ വരുന്നത്. ഇനിയിപ്പം പാല് കുടിച്ചിട്ട് വേണം, പാല് കൊണ്ട് ചായ ഉണ്ടാക്കിയിട്ട് വേണം നേരെ കളത്തിലേക്ക് പോയി നാടൻ ഉച്ചയ്ക്ക് നാടൻ ഒരു ഫുഡൊക്കെ കഴിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം കേട്ടോ. ഈ പറഞ്ഞ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ അന്യ തിരക്കാണ് കേട്ടോ. ഈ പറഞ്ഞതിൻ്റെ കളത്തിലേക്ക് പോകുമ്പോൾ എന്താവുമെന്നും അറിയത്തില്ല. ആ കാണുന്ന ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ചായക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പറയുന്ന പോലെ തന്നെ ചായക്കൊരു പ്രത്യേക തരം രുചി തന്നെയുണ്ട് കേട്ടോ. അതുപോലെ കൊല്ലങ്കോട്ടേക്ക് നമ്മൾ വന്നത് ഉൾഗ്രാമ കാഴ്ചകളും അതുപോലെ സമാധാനം അന്തരീക്ഷവും ഒക്കെ ആഗ്രഹിച്ചാണ്. എന്നാൽ ഇവിടെ സത്യം പറഞ്ഞാൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ബാക്കി രണ്ട് സ്ഥലത്തെയും തോൽവിക്ക് ശേഷം ഇനി ഇവിടെ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിയൂല. വഴിയെ നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്ത് പെട്ടെന്നാണ് ഒരു നാടിന്റെ വളർച്ച എന്നതാണ്. ചെല്ലഞ്ചേട്ടന്റെ ചായക്കട മാത്രമല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിനടുത്തായി പാലക്കാടൻ മുറുക്കും ആവശ്യ വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടക്കാരും എല്ലാം തന്നെ ഇപ്പോൾ ഹാപ്പിയാണ്. നമ്മൾ ആളുകൾ കുറഞ്ഞതാണ് നല്ലത് എന്ന് പറയുമ്പോഴും അവിടെയുള്ളവർക്ക് ആളുകൾ ഒരുപാട് വരുന്നത് തന്നെയാണ് അവരുടെ ബിസിനസ് കൂടാനും എല്ലാം നല്ലത്. എന്നാൽ ആളുകൾ ഒരുപാട് കയറി അവരുടെ സമാധാനം പോകുന്ന കാഴ്ചകളും ഞങ്ങൾ അവിടെ കണ്ടു കേട്ടോ. ഒരുപാട് വേസ്റ്റ് കൊണ്ട് തള്ളുന്നതും റോഡ് മുഴുവൻ തിരക്കും തന്നെയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. അതവരുടെ സമാധാനം നഷ്ടപ്പെടുത്തി എന്ന് പറയുന്ന ആളുകളും അവിടെയുണ്ട്. എന്നും ഈ നാട് ഒരു ഗ്രാമഭംഗിയായി നിൽക്കാൻ തന്നെയാണ് നമുക്കും ഇഷ്ടം. എന്നാൽ ആളുകൾ കൂടുന്നതോടുകൂടെ അത് കുറയുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്നും ഇറങ്ങി നമ്മൾ കളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല നാടൻ ഊണ് കിട്ടുന്നതാണ്. അത് കഴിക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എതിരെ ഒരു വണ്ടി വന്നാൽ ഒന്ന് സൈഡ് കൊടുക്കാൻ കൂടെ സ്ഥലമില്ല കേട്ടോ. ആളുകൾ കൂടുന്നതനുസരിച്ച് ഗ്രാമീണ ഭംഗി ചോരാതെ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഗവൺമെന്റിന് ഇവിടുത്തെ റോഡെങ്കിലും വീതി കൂട്ടാമായിരുന്നു. അതിനുള്ള കാരണം ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമേ. പോകുന്ന വഴിയിലെ കാഴ്ചകൾ ശരിക്കും ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങ് ദൂരെയായി ഉയർന്നു നിൽക്കുന്ന മലനിരകളുടെ ശിരസിൽ നിന്നും വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന കാഴ്ചകളും എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രം. എല്ലാം നമ്മളെ ശരിക്കും ഈ ഗ്രാമത്തിലേക്ക് വല്ലാതെ അടുപ്പിക്കുക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ കളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള അടുത്ത കാഴ്ചകൾ ഞാൻ നെക്സ്റ്റ് പാർട്ടായി ഇടുന്നതാണ്. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ആയി എന്ന് എനിക്കറിയാം. സോ അടുത്ത പാർട്ടിൽ കളത്തിലെ കാഴ്ചകളും നാടനൂണും ഫ്ലവർ ഷോയും പാലക്കാടൻ ഉൾഗ്രാമ കാഴ്ചയും കൊല്ലങ്കോട് ഞങ്ങൾക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും സമാധാനം ആഗ്രഹിച്ച് പത്തനംതിട്ടയിൽ നിന്നും പാലക്കാട് പോയി അവിടെയും സമാധാനം കിട്ടാത്ത കഥയും ഒക്കെയായി. കൂടാതെ അടുത്ത ഡേ ഞങ്ങളെ സന്തോഷിപ്പിച്ച പാലക്കാടൻ കാഴ്ചകളും യഥാർത്ഥ ഗ്രാമീണ ജീവിതവും ഒക്കെയായി നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ ഇപ്പോഴും നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ പ്രചോദനമാകുന്നത്. അതുപോലെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിലൂടെ എഴുതി അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായി ഉടനെ കാണാം. അതുവരെ ബൈ, സി യു. അപ്പൊ എങ്ങനെയാ, കൂടെ പോരുമല്ലേ?